ഹലോ, അപ്പം നമ്മളിതാ ഡാഡുമോനൊരു മുണ്ടെടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പം അപ്പനെ തപ്പി ഞാൻ കുറേ നടന്നു. അപ്പയും മിക്കിയും കൂടെ നേരത്തെ ഇറങ്ങി പോന്നു വണ്ടിയെന്ന്. അങ്ങനെ ഞങ്ങൾ അപ്പോൾ കുട്ടികളുടെ മുകളിലാന്ന് പറഞ്ഞ് ജെൻസിൻ്റെയും കുട്ടികളുടെയൊക്കെ മുകളിലാന്ന് പറഞ്ഞ് മുകളിലെത്തിയപ്പം മുണ്ട് താഴെയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ weddinganniversary ആണ് വരുന്നത്. അപ്പം എനിക്കൊരു ഷർട്ട് എടുത്ത് കൊടുക്കണം എന്നുണ്ടായിരുന്നു. ബഡ്ജറ്റൊന്നും തികയില്ല. പക്ഷെ അപ്പോൾ അവിടെ കുറഞ്ഞ വിലയ്ക്ക് എനിക്കൊരു ഷർട്ട് കിട്ടി കേട്ടോ. ഞാൻ വിചാരിച്ച ഏകദേശം ഒരു കളറും ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം എനിക്കിതിന് മുന്നേ ഒരു ടോപ്പൊക്കെ എടുത്ത് എന്നോ എടുത്ത് തന്നാ കേട്ടോ ചേട്ടാ. ഞാനത് ഇടാണ്ട് വെച്ചു, ആനിവേഴ്സറിക്ക് ഇടാന്ന് വെച്ച്. അപ്പോൾ ട്രയൽ ചെയ്ത് നോക്കുകയാണ്. മിക്കി മോളെ പിടിച്ചിട്ട് കിട്ടാത്തതും കൊണ്ട് മിക്കി മോൾ അതിലൊക്കെ പോവുകയാണ് കേട്ടോ. അന്നേരം ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറ്റിയിരുത്തിയ നോക്കുമ്പോൾ അവൾ അതിൻ്റെ അടിയിലുള്ള ഗ്യാപ്പിൽ കൂടെ പോകാൻ നോക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ വായിലും എന്തോ ഇട്ട് അവളെയും കൊണ്ടൊരു കഷ്ടപ്പാടായിരുന്നു കേട്ടോ. അപ്പം ആണ് ഞാൻ ഓർക്കുന്നത്, എനിക്ക് ആ വാങ്ങി തന്ന ടോപ്പിനിടാൻ എനിക്ക് അടിയിലേക്കൊന്നുമില്ല. ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങുന്ന പാൻറ്റുകളാണ് കേട്ടോ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ. അപ്പോൾ പിന്നെ എനിക്ക് എൻ്റെ ജീൻസുകളൊക്കെ ചെറുതായി പോയി. അപ്പം ഞാനൊരു ജീൻസും എടുത്തു കേട്ടോ താഴത്തെ ഫ്ലോറിൽ വന്നിട്ട്. അപ്പം മിക്കി പറഞ്ഞു മിക്കിക്ക് ഉടുപ്പ് വേണമെന്ന്. ആ ഫ്ലോറ് മുഴുവൻ ഞങ്ങളെ കൊണ്ട് നടത്തിച്ചു കേട്ടോ. ഇതാണോ ഇതാണോ എന്ന് ചോദിച്ചിട്ട് അവളൊന്നും ചുമ്മാ പറഞ്ഞതാണ്. എന്നിട്ട് ഇങ്ങനെ അവിടെ മുഴുവൻ നടത്തിച്ചു കേട്ടോ. അങ്ങനെ ഞാനും ഡാഡും കൂടെ അവളുടെ പുറകെ നടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നടന്നോട്ടെ, എന്താ പറയുക, അവൾക്കൊരു എൻജോയ്മെൻ്റ് ആണെങ്കിൽ അങ്ങനെ നടന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടായി എന്തെടുക്കുക, ചേട്ടായി അത് ബില്ല് ചെയ്യാൻ പോയതാണ് കേട്ടോ. അപ്പം ഡാഡൂസിന് താഴെയാണ് മുണ്ട് വരുന്നത്. അപ്പോൾ പിന്നെ ആ സമയത്ത് ഇവളെയും കൊണ്ട് ഇങ്ങനെ നടക്കുക എന്നല്ലാതെ വേറെ നിവർത്തിയൊന്നുമില്ല. അങ്ങനെ നടക്കുക കേട്ടോ. മിക്കി പട്ടുപാവാടയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പട്ടുപാവാടയുണ്ട്, ഉടുപ്പുണ്ട്, ഓണത്തിൻ്റെ ടൈപ്പ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് എടുക്കണമെന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു, ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ എന്താ പറയുക, അവിടെ ഇപ്പോൾ റേറ്റ് കുറഞ്ഞതുണ്ടോ എന്ന് നോക്കി നടന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചപ്പോൾ ഇതിലും റേറ്റ് കുറഞ്ഞെന്നാൽ നമുക്ക് പുറത്തുനിന്ന് കിട്ടുമായിരിക്കും, ചെറിയ കടകളിൽ നിന്ന് കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ചു. കാരണം ഒറ്റ സമയമല്ല, ഒറ്റ നേരത്തേക്കല്ല യൂസ് ചെയ്യുള്ളൂ. അവൻ പിടിച്ച് അതൊന്നും ഞാൻ നോക്കിയിട്ട് തന്നെ ഇല്ല കേട്ടോ പാവാടകളൊന്നും. പക്ഷേ എനിക്ക് കിട്ടി കേട്ടോ. ഞങ്ങൾ പക്ഷെ പുറത്തിറങ്ങി. അങ്ങനെ വില കൂടുതൽ തന്നെയായിരുന്നു പുറത്തുനിന്ന് വാങ്ങിയപ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടുന്ന് തന്നെ നന്നായിട്ട് നോക്കി പോകാമായിരുന്നു എന്ന്. പിന്നെ ചെറിയൊരു കടയല്ലേ അവർ, എന്താ പറയുക, അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ചെന്നപ്പോൾ കളക്ഷനൊന്നും ഇല്ലായിരുന്നു, ഒക്കെ കഴിഞ്ഞതാന്നാ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അവൾ ഇട്ടപ്പം എനിക്കിഷ്ടം തോന്നി ഒരെണ്ണം എടുത്തു കേട്ടോ. പിന്നെ അതിന് വില നോക്കിയില്ല. ഡാഡൂസിന് പിന്നെ താഴെ വന്നപ്പോൾ ഇതാ ഞങ്ങൾ മുണ്ട് വാങ്ങി കേട്ടോ. പിന്നെ അവിടുത്തെ ഫാമിലിയാണിത്. ഫാമിലിയിലെ ആ ഫ്രണ്ടിൽ തന്നെ കുറേ മുട്ടായികളൊക്കെ വെച്ചിട്ടുണ്ട്. മിക്കി പോയി വാരിക്കൊണ്ട് വന്നതാണ് കേട്ടോ ഇത്. ഇനിയും പോകാൻ നോക്കുന്നുണ്ട്.
അവളെ പിടിച്ചു വെക്കുക എന്നത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോഴാണ് മോളിൽ നിന്ന് പരിചയപ്പെട്ട ഒരു കുട്ടി അവളുടെ കയ്യിൽ നിന്ന് ഒരു പൂ അവൾക്ക് കൊടുത്തായിരുന്നു, മോ ആ മോക്ക് കൊടുത്തായിരുന്നു. അപ്പം അവളെ കാണണമെന്നും പറഞ്ഞ് തപ്പി പിടിച്ച് വന്നതാണ് കേട്ടോ. അങ്ങനെ അവളെ അവൾക്ക് പിന്നെ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് കുഴപ്പമില്ല, അങ്ങനെയാണ്. അപ്പോൾ ഇതാ വാങ്ങിയ മുട്ടായികളൊക്കെ ഇതാണ് കേട്ടോ. പിന്നെ ഡാഡൂസ് കാണിച്ചു കൊടുത്ത എന്തോ ഒരു മുട്ടായി, എന്തോ ഒരു സംഭവം മുട്ടായി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് പൊട്ടിച്ചപ്പോൾ ഒരു കളറായിട്ടുള്ളൊരു ജെല്ലി മുട്ടായിയാണ് കേട്ടോ. മിക്കിയുടെ വായിലൊക്കെ കളറായിട്ടുണ്ടായിരുന്നു. മഴ കണ്ടോ, ഒരു ബോള് പോലെ ഇരിക്കുന്ന സാധനം കാണുമ്പം തന്നെ ഒരു പേടിയാവുന്ന ടൈപ്പ്. മിക്ക ഡാഡു പറയുന്നുണ്ട് ചൈനക്കാരൊക്കെ യൂസ് ചെയ്യുന്നതാണ് അമ്മേ എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ എങ്ങനെയോ അത് തീരുന്നതിന് മുന്നേ അവിടെ നിന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. ചേട്ടായി ബില്ല് ചെയ്യാണ്. അപ്പം ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോരുന്ന വഴി അവൾക്കൊരു പട്ടുപാവാട വാങ്ങി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. Bye bye.